ഏതൊക്കെ തരത്തിലുള്ള മരുന്നുകളാണ് സൗദി അറേബ്യ ഇപ്പോൾ നിലവിൽ, ഏതൊക്കെയാണ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് എടുക്കേണ്ടത്?
ഇപ്പോൾ കാലിക പ്രസക്തമായൊരു ചോദ്യമാണത്.
യെസ്,
അതായത് സൗദി അറേബ്യയിൽ മെഡിസിൻസ് ബാൻഡ് മെഡിസിൻസും ഉണ്ട്, കൺട്രോൾഡ് മെഡിസിൻസും ഉണ്ട്.
ഓക്കെ,
നമ്മൾ കണ്ട പല വാർത്തകളിലും പറഞ്ഞിട്ടുള്ളത് നാർക്കോട്ടിക് ആൻഡ് സൈക്കോട്രോപിക് medicines എന്നാണ് അവർ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്.
ലിസ്റ്റ് ഔട്ട് ചെയ്തേക്കുന്നത്. യെസ്.
അപ്പോൾ സാധാരണ ഒരാൾ ആ വാർത്ത വായിക്കുമ്പോൾ മനസ്സിലാവുന്നത് സൈക്കാട്രിക് മെഡിസിൻസ് ആണെന്നുള്ളതാണ്. അതെ, സൈക്കാട്രിക് മെഡിസിൻസ്, ഒട്ടുമിക്ക സൈക്കാട്രിക് മെഡിസിൻസും വളരെ കുറഞ്ഞ മെഡിസിൻ, ഒന്നോ രണ്ടോ വിരലെന്നാണ് മെഡിസിൻ മാറ്റി നിർത്തിയാൽ ഒട്ടുമിക്ക സൈക്കാട്രിക് മെഡിസിൻസും പിന്നെ കൺട്രോൾഡാണ്. പക്ഷെ അതിൽ പെടാത്ത, നമ്മൾ മനസ്സുകൊണ്ട് പോലും വിചാരിക്കാത്തത് കൺട്രോൾഡ് ആവാൻ ചാൻസ് ഇല്ലല്ലോ എന്ന് വിചാരിക്കാത്ത കുറച്ച് മെഡിസിൻസ് ഉണ്ട്. അത് അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ചില ഈ നമ്മൾ ENT വിഭാഗത്തിൽ കാണിക്കുന്ന ആളുകൾക്ക് ശ്രദ്ധിക്കേണ്ട വിഷയം, ചില തലകറക്കം നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നതാണ്. ബാലൻസിൻ്റെ തകരാറെന്നൊക്കെ എല്ലാവരും പറയാറുണ്ടല്ലോ, അത് സൗദി അറേബ്യയിൽ ബാൻഡാണ്. ഒരു ഒട്ടും വിചാരിക്കാത്ത കാര്യമാണ് ഓർത്തോ. നമ്മൾ അസ്ഥിരോഗ വിഭാഗത്തിൽ കാണിക്കുന്ന മെഡിസിൻസിന് എന്ത് സെഡേഷനാണ് ഉണ്ടാവുക, അല്ലെങ്കിൽ അത് എന്ത് സാധാരണ ഇപ്പോൾ നമ്മളെല്ലാവരും വേഗം സെഡേഷൻ ഉണ്ടാവുന്ന മെഡിസിൻ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പാടില്ല, അതാണല്ലോ അപ്പോൾ അതിൻ്റെ ഉദ്ദേശം. അതായത് ബുദ്ധിയുടെ പ്രവർത്തനത്തെ ബാധിക്കുന്ന അല്ലെങ്കിൽ സെഡേഷൻ ഉണ്ടാവുന്ന മെഡിസിൻസ് ഇതാണ് ഇപ്പോൾ ബാൻഡ് ആവാനുള്ള കാരണം, അതാണ് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇത് മെയിനായിട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഉംറക്ക് വരുന്ന ആൾക്കാരാണ്, വയസ്സായവർ ഒരുപാട് പേര് വരുന്നുണ്ടാവും.
അതെ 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 അതെ
അപ്പോൾ അവർക്കാണ് കൂടുതലായിട്ട് ഇങ്ങനെയുള്ള മെഡിസിൻസ് ഒക്കെ.
ഒരുപാട് കേസുകൾ അങ്ങനെയാണ് സംഭവിക്കുന്നത്. ഇവിടെ വന്നിട്ടാണ് അത് പിടിക്കപ്പെടുന്നതും.
യെസ്, അവർ അതെ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ സാധാരണ രീതിക്കല്ലാത്ത മരുന്ന് എടുക്കാന്നല്ലാതെ അവരെന്തെങ്കിലും തരത്തിലുള്ള ഈ പറയുന്ന പോലുള്ള ഇതുണ്ടെങ്കിൽ അവർ ഡോക്ടറോട് തന്നെ ചോദിക്കണം, ഇത് ഈ പറയുന്ന ഈ രണ്ട് ലിസ്റ്റിലും ഈ കാറ്റഗറിയിൽ വരുന്ന ആണോ എന്നുള്ളത് ചോദിച്ചിട്ട് അതാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
പിന്നെ അത് ചോദിക്കണം. യെസ് യെസ്, അതെ അതെ അതെ, ചോദിക്കണം. അത് ഞാൻ പറയാനുള്ള കാരണം, അതെ അതെ, പറയാനുള്ള കാരണം അങ്ങനത്തെ ആ രണ്ട് വിഭാഗത്തിൽപ്പെടുന്ന മെഡിസിൻസ് സൈക്യാട്രിസ്റ്റുകൾ മാത്രമാണ് എഴുതുക എന്നൊരു ധാരണ ഉണ്ട്.
യെസ്, അത് തെറ്റാണ്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
യെസ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഈ ഓർത്തോ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളും അതേപോലെ ENT വിഭാഗത്തിൽപ്പെടുന്ന ആളുകളും റുമറ്റോളജി വിഭാഗത്തിൽപ്പെടുന്ന ആളുകളും ന്യൂറോളജി വിഭാഗത്തിൽപ്പെടുന്ന ആളുകളൊക്കെ ചിലപ്പോൾ ഇങ്ങനത്തെ മെഡിസിൻ എഴുതും. അപ്പോൾ അവരോട് ചോദിക്കാൻ വേണം.
അപ്പോൾ സാധാരണയായിട്ട് വരുന്ന ഷുഗർ, കൊളസ്ട്രോൾ, യൂറിക് ആസിഡ് ഉള്ള ഒന്നും വേണ്ട.
ഇല്ലില്ല, ജീവിതശൈലി രോഗങ്ങൾക്കുള്ള ലൈഫ് സ്റ്റൈൽ ഇല്ല, ഒന്നിനും ക്ലിയറൻസ് ആവശ്യമില്ല.
അതേപോലെ തന്നെ അലർജിക് മെഡിസിൻസ് ആവശ്യമില്ല.
ഇല്ലില്ല, ആവശ്യമില്ല, ആവശ്യമില്ല, ഇല്ലില്ല ഇല്ലില്ല, ഒന്നും ആവശ്യമില്ല.
ഇങ്ങനെയുള്ള മരുന്നുകൾക്കൊന്നും ഈ പറഞ്ഞ പോലെ. അപ്പോൾ എല്ലാവരും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
അതെ അതെ അതെ,
സാധാരണ രീതിക്ക് കഴിക്കുന്ന മരുന്നുകൾക്കൊന്നും വേണ്ട. നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള എക്സ്ട്രാ ആയിട്ട് എടുക്കുന്ന എന്തെങ്കിലും മരുന്നുകളാണെങ്കിൽ, അതായത് ഇപ്പോൾ പെട്ടെന്നൊരു ഇവിടുന്ന് ഒരു അപകടം പറ്റിയിട്ട് നാട്ടിൽ പോയതിനു ശേഷം തിരിച്ചു വരുന്ന ഓർത്തോ, അങ്ങനെ
യെസ്, അതേപോലെയുള്ളതാണ് അപസ്മാര രോഗത്തിന് മെഡിസിൻ കഴിക്കുന്നവർ.
അതെ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ആ ഡോക്ടറോട് തന്നെ ചോദിച്ചിട്ട് രോഗങ്ങളാണെങ്കിൽ നിങ്ങളത് നിർബന്ധമായിട്ട് ആ ഡോക്ടറോട് സംസാരിച്ചിട്ട് ഇതിൽ പെടുന്നതാണെങ്കിൽ ആ ലിസ്റ്റ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം ഈ പറഞ്ഞ വെബ്സൈറ്റിലൂടെ.
അതെ,
Okay, thank you.
Okay.